ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നൊരു സ്റ്റാർ ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചു തരാം. ലൈൻ ആദ്യം ഇടുക.
ഞാൻ കഴിയാനായി.
ഞാൻ കഴിഞ്ഞില്ല ഫ്രണ്ട്സ്, ഞാൻ കഴിഞ്ഞില്ല, ഞാൻ കഴിയാറായി.
ആ?
സാരമില്ല,
ഇനിയുണ്ട് അവസരം.
കുറച്ചുകൂടെ കട്ടിയായി. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ ലൈൻ ഇടുക.
ഹാ, അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളിതാ ലൈൻ ഇട്ട് കഴിഞ്ഞ് ഇനി നമുക്കിതിങ്ങനെ മ- ഇതിങ്ങനെ കുറേ നേരം മടക്കിക്കൊണ്ടിരിക്കണേ.
ഇത് ഇങ്ങനെ ഒരേ ഷേപ്പിൽ ഓരോ അതിനോട് മടക്കി മടക്കി വേണം. ഇങ്ങനെ മടക്കുക. പെട്ടെന്ന് ചെയ്യാം ഫ്രണ്ട്.
കഴിഞ്ഞില്ല. കത്രി എടുത്തോ, കത്രി എടുത്തോ.
ഒക്കെ എൻ്റെ. ഇനി ഞങ്ങൾ ഇതിങ്ങനെ ഒപ്പം മടക്കുക.
ഒപ്പം മടക്കുക.
ഇങ്ങനെ മടക്കി കഴിഞ്ഞിട്ട് ഇവിടെ രണ്ട് ഇഞ്ച് രണ്ട് സൈഡ് നമുക്കിങ്ങനെ ഇവിടെ കട്ട് ചെയ്തെടുക്കണം.
നല്ല പാടുണ്ടല്ലേ?
നല്ല പാടുണ്ട്.
പാവം.
ഇതാ ഇതാ ഇങ്ങനെ ഇവിടെ കട്ട് ചെയ്തെടുത്ത് കുറച്ചുകൂടി ഉണ്ട്.
ഇനി എനിക്ക് കട്ട് ചെയ്തോ. ഇനി എനിക്ക്.
അല്ല, ഇവിടെയും കൂടെ കട്ട് ചെയ്യട്ടെ.
എവിടാ?
ഇവിടെ ഇവിടെയും കൂടെ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം.
അവിടെയും കൂടി ഇരുന്നോ കട്ട് ചെയ്തിരുന്നോ? ഇനി എനിക്ക്.
ആയില്ല, ഒരേപോലെ കട്ട് ചെയ്തിട്ടുണ്ടോ നോക്കട്ടെ. കുറച്ചുകൂടി ഇവിടെ കട്ട് ചെയ്തെടുക്കാം. ഇതാ
ഇനി എനിക്ക് കട്ട് ചെയ്തോ.
ഇതാ ഇവിടെ രണ്ടെണ്ണം ഇങ്ങനെ ഇനി ഹാരോണ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
എനിക്ക് കട്ട് ചെയ്തോ.
ഇവൻ്റെ ഈ വെള്ള പേപ്പർ നല്ല വൈറ്റ് ഷീറ്റാണ്, പെട്ടെന്ന് കട്ട് ചെയ്ത് തരും. ഈ നമുക്ക് ഇവിടെ പറ്റുന്ന കട്ട് ചെയ്ത്
എന്റെ വൈറ്റ് പേപ്പർ ആയതുകൊണ്ട് നല്ല ഈസി അല്ലേ?
നല്ല ഈസിയാണ്. ഇനി നമ്മളിത് ഇങ്ങനെ മടക്കിയിട്ട് ഒരു നൂലിൻ്റെ ഇവിടെ പീസ് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിങ്ങനെ ഇവിടെ കെട്ടിക്കൊടുക്കാം. നല്ല പാട് കെട്ടിക്കൊടുക്കാം.
അയ്യോ, എന്റെ പോയി.
അപ്പൊ ഗായ് ഞങ്ങൾ ഇവിടെ നൂല് കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പശ തേച്ച് കൊടുക്കാം. പശ തേക്കണ്ടേ? പശ
അയ്യോ, ഞാൻ മറന്നു.
ഇങ്ങനെ ഇങ്ങനെ
എനിക്കും പെട്ടെന്നൊന്ന് താ. മതി മതി,
എനിക്ക് ഇവിടെയും കൂടെ വേണം, അല്ലാതെ ഒട്ടില്ല. ഇനി നമുക്കിത് ഇങ്ങനെ ഒട്ടിക്കാം.
ഒന്ന് താടി.
ഇനി ഇത് കുറേ നേരം ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. ഓട്ടെ ഇത് ഒട്ടിച്ച്. ഇനി നമുക്കതൊന്ന് വിടുത്തി നോക്കാം.
ദാ.
വാ, നമുക്ക് ഇവിടെയും കൂടെ കുറച്ച് തേച്ച് കൊടുക്കാം.
മൂടിയിട്ട് ഇങ്ങനെ വെച്ചിട്ട്
ഒട്ടില്ല.
ഞാൻ എൻ്റെ ആദ്യം തേച്ചോണ്ടായിരിക്കും. ഇനി നമുക്ക് ഇവിടെയും കൂടെ പശ തേച്ച് കൊടുക്കാം.
ഉഫ്, നല്ല പശ.
നമുക്ക് അവിടെയും കൂടെ ഒട്ടിച്ച് കൊടുക്കാം. ഇനി ഉം, ഇത് നമുക്ക് ഒട്ടിക്കാം. കുറച്ച് നേരം ഇങ്ങനെ
ഇവിടെയും കൂടി ഒന്ന് നമുക്ക് ഒട്ടിക്കാം പശ.
ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നില്ലെങ്കിൽ ഇത് ഒട്ടില്ല. നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വിഴുത്തി നല്ലോണം തേച്ചോ.
ഉം, നല്ലോണം തേച്ച്. എടി മതി.
ഓക്കെ, പക്ഷെ കയ്യിലാവോ നോക്കട്ടെ.
ഇതാ എടുത്താ. ഇതാ.
കൂടെ ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കൊടുത്ത് ഉരുട്ടി ഉരുട്ടി വിളിക്ക് പോയി.
ഇത് എന്റെ സ്റ്റാർ. ഇത് ഇത് എന്റെ സ്റ്റാർ. ഇത് എന്റെ സ്റ്റാർ.
അതെ, അനക്കാതെ വെക്ക്.
ഇനി നമ്മ- ഇനി കുറച്ച് ശേഷം
ടേപ്പ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അയ്യോ, അത് ഇതാ ഇതാ ഇതെങ്ങനെ നമുക്കിങ്ങനെ പൊട്ടിച്ചിട്ട് ഇത്രയും ഭാഗം പോരെ, ഇത്രയും ഭാഗം പോരെ.
എന്ത്?
ഉം.
അതെങ്ങനെ അപ്പയാ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം.
അതൊരു മടക്കി വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ അടുത്ത പ്രാവശ്യം എടുക്കാൻ ഈസി ഉണ്ടാവും. ആ.
ഇതിൻ്റെ പുറകുവശം വെച്ചിട്ട് ഇതാ ഇത്രയും ഭാഗം നമുക്ക് ഇങ്ങനെ ഇതെങ്ങനെ ഒട്ടിച്ചെടുക്കാം. നമുക്ക് എവിടെ ഒട്ടിക്കാം? ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ട് നമുക്ക് അവിടെ പോയി ഒട്ടിക്കാം.
അങ്ങനെ അത്.
ദേ അവൻ അവിടെ ഒട്ടിക്കുന്നുണ്ട്. ഞാൻ ഈ കട്ടിലേൽ കയറി.
അയ്യോ, സോറി.
അയ്യോ, അവിടെ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇവിടെ അങ്ങ് ഒട്ടിക്കാം. അവിടെ പിടിച്ചിങ്ങനെ വെച്ച് നമ്മൾ
എടുത്ത്.
എന്നിട്ട് ഒ- ഒട്ടിച്ച് കൊടുക്കാം. മൂന്ന് രണ്ട് ഒട്ടിച്ച് കൊടുക്കാം. നമുക്ക് കുറച്ചേരം ഇങ്ങനെ പിടിക്കണം കേട്ടോ.
ഉം. പോരെ?
ഉം, മതി മതി. നല്ല.